സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് കിടത്തിയ ശേഷം ആറു വയസ്സുകാരി മകളെ മഴുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതിയായ പിതാവ് ശ്രീ mahesh ട്രെയിനിൽ നിന്നും ചാടി ജീവനൊടുക്കി. മാവേലിക്കരയിൽ ഈ കഴിഞ്ഞ ജൂണിലാണ് nakshathra എന്ന കുട്ടിയെ പിതാവ് ക്രൂരമായി വകവരുത്തിയത്. വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ദാരുണ സംഭവം നടന്നത്. ഉച്ചയ്ക്ക് രണ്ട് അൻപതിനായിരുന്നു സംഭവം. മെമു ട്രെയിനിൽ നിന്നാണ് ചാടിയത്. മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആലപ്പുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജി മുൻപാകെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന ശേഷം തിരികെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് സംഭവം. മൂത്രമൊഴിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞാണ് ഇയാൾ പോയത്. രണ്ട് പോലീസുകാരെ തള്ളിമാറ്റി ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു. nakshathraയെ കൊലപ്പെടുത്തിയ തൊട്ടടുത്ത ദിവസം റിമാൻഡ് ചെയ്യപ്പെട്ട ശ്രീ mahesh ജയിലിൽ വെച്ച് ബ്ലേഡ് ഉപയോഗിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ജൂൺ ഏഴിനായിരുന്നു മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ സംഭവം ഉണ്ടായത്. പുന്നമൂട് ആനക്കൂട്ടിൽ വീടിന്റെ സിറ്റ് ഔട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന nakshathraയെ ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ചിരിച്ചു കിടത്തിയ ശേഷം കയ്യിൽ ഒളിപ്പിച്ച മഴ ഉപയോഗിച്ച് ശ്രീ mahesh കൊലപ്പെടുത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി അവിടേക്ക് കയറി ചെന്ന ശ്രീ മഹേഷിന്റെ അമ്മ സുനന്ദയും ഇയാൾ ആക്രമിച്ചു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് ഇയാളെ കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.